ഭരണഘടനാ ശില്പിയും സാമൂഹ്യ പരിഷ്കർത്താവും ബഹുമുഖ പ്രതിഭയുമായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാം ജയന്തി ആഘോഷിച്ച് രാജ്യം. അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ആഘോഷ പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു. അംബേദ്കറുടെ ജയന്തി ദിനം ലോക വിജ്ഞാന ദിനമായും ആചരിക്കുന്നു.
ഭരണഘടനാ ശില്പിയും ബഹുമുഖ പ്രതിഭയുമായ ഡോക്ടർ ഭീമറാവു റാംജി അംബേദ്കറിന്റെ നൂറ്റി മുപ്പത്തിനാലാം ജന്മദിനം ആഘോഷിക്കുകയാണ് രാജ്യം. ഇതിന്റെ ഭാഗമായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ അംബേദ്കർ ജയന്തി വിപുലമായാണ് ആഘോഷിച്ചത്. അടിമാലിയിൽ ഭാരതീയ ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി അനുസ്മരണ യോഗം നടന്നു. തുടർന്ന് നടന്ന പൊതുയോഗം D C C vice president P V Scaria ഉദ്ഘാടനം ചെയ്തു.
ബി ആർ അംബേദ്കറിൻ്റെ നൂറ്റി മുപ്പത്തി ജന്മദിനം നൂറ്റി മുപ്പത്തി ഏഴിൽ നമ്മൾ പ്രവേശിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഭരണഘടന എഴുതാൻ ജവഹർലാൽ നെഹ്റു ഏൽപ്പിച്ച അംബേദ്കർ. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഇന്ത്യയിൽ ജീവിക്കാനും സ്വതന്ത്രം നടക്കാനും, പ്രത്യേകിച്ച് ദളിത് വിഭാഗങ്ങൾക്ക് അവരുടെ ആവശ്യമായ മോചനങ്ങൾ, മാന്യമായ സ്ഥാനങ്ങൾ അവർക്ക് കിട്ടണം. അതൊക്കെ തീരുമാനിച്ച് ഭരണഘടന എഴുതിയ ആളാണ് ബി ആർ അംബേദ്കർ. അദ്ദേഹം നമ്മളെ വിട്ട് വിട്ടു പിരിഞ്ഞു പോയി. എങ്കിലും ഇന്ത്യയിൽ നിലനിൽക്കുന്ന, രാജ്യത്ത് നിലനിൽക്കുന്ന പ്രധാന കാര്യം ബി ആർ അംബേദ്കർ എഴുതിയ ഭരണഘടന.
ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി എസ് സജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആദിവാസി കോൺഗ്രസ് നേതാവ് സുലോചന രാജഗോപാൽ, കോൺഗ്രസ് അടിമാലി മണ്ഡലം president happy K Varghese, K P Azeez, Dalit Congress ജില്ലാ സെക്രട്ടറി പി കെ ബിനു, രാജൻ കുമാരൻ, ഷാജു ശിവദാസൻ എന്നിവർ സംസാരിച്ചു.
ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാം ജന്മദിന ആഘോഷമാണ് രാജ്യമെമ്പാടും കൊണ്ടാടുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിലെ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിൻ്റെ മോചകനായ ഡോക്ടർ അംബേദ്കർ, ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ, അദ്ദേഹം ജീവിച്ച കാലഘട്ടം വളരെ ദുരിതപൂർണമായിരുന്നു.
ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലും അംബേദ്കർ ജയന്തി ആഘോഷങ്ങൾ നടന്നു. അംബേദ്കർ ജയന്തി ദിനമായ ഏപ്രിൽ പതിനാലിന് ലോക വിജ്ഞാന ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നു. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ബ്യൂറോ, അടിമാലി.